Hello guys, welcome back to YouTube channel Kunjatta Malu's World.
Hello guys, welcome back to YouTube channel. അപ്പൊ ഗൈസ്, കുറച്ച് ദിവസം മുമ്പ് നമ്മളൊരു ഏഹ്, എന്റെ ജങ്കൂക്കിന്റെ ഒരു ബുക്ക് തരാന്ന് പറഞ്ഞിട്ട് കുറച്ച് നിബന്ധനകളൊക്കെ വെച്ചിട്ട് ഒരു സംഭവം നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ വിന്നറെ നമ്മളിന്ന് അനൗൺസ് ചെയ്യാനാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഗൈസ്, ഇത്രയും പേര് നമുക്ക് അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയും ചെയ്തേനെ. പക്ഷെ ഗൈസ്, ഞാൻ ആ വീഡിയോ ഞാൻ പ്രൈവറ്റ് ആക്കി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ യൂട്യൂബിൽ അങ്ങനത്തെ വീഡിയോ ഇടാൻ പാടെന്ന് എനിക്ക് അറി ഏഹ് ഇല്ല, ആ, ആ, ഇടാൻ പാടില്ല എന്നൊക്കെയാണ് ചിലർ പറയുന്നത്. അതെന്തൊക്കെയോ പ്രോബ്ലം ഒക്കെ വരുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അത് കാരണം ഞാനത് പ്രൈവറ്റ് ആക്കി ഗൈസ്. പിന്നെ ബാക്കിയുള്ളവർക്ക് അത് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ അത്യാവശ്യം ആൾക്കാരുണ്ട്. അപ്പോൾ ഗൈസ്, ഞാൻ ജങ്കൂക്കിന്റെ ബർത്ത്ഡേയുടെ അന്നാണ് പറഞ്ഞത്. ബർത്ത്ഡേ എന്ന് വെച്ച് കഴിഞ്ഞാൽ സെപ്റ്റംബർ ഒന്നാം തീയതിയാണ് ഗൈസ് ഞാൻ ഈ സംഭവം ഇട്ടത്. ഇപ്പോൾ എത്രാം തീയതി ഉണ്ട്? ഇപ്പോൾ ഒരു പതിനാറ് പതിനാറാം തീയതി ആണോ പതിനേഴോ ആ എത്രയായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ദിവസമായിട്ടുണ്ട് ഇപ്പോൾ ഇട്ടിട്ട്. അപ്പൊ ഗൈസ്, നമ്മൾ ഇന്ന് പതിനഞ്ചാം തീയതി ആയിരുന്നു പറഞ്ഞിരുന്നത്.
കുറച്ച് ദിവസം ആയിരിക്കും.
പക്ഷേ ഏഹ്, അത് ഞാൻ അങ്ങോട്ട് വിട്ടുപോയി. പിന്നെ ഇപ്പോഴാണ് ഓർമ്മ വന്നത്. അപ്പൊ ഞങ്ങൾ വേഗം നമ്പറൊക്കെ എഴുതി നമ്മൾ സെറ്റാക്കി.
ഇനി നമുക്ക് ഇനി നമുക്ക് അതൊന്ന് തുറന്നു നോക്കാം.
അപ്പൊ ഗൈസ്, ഞാൻ വാട്സപ്പിക്കാണ് അയക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞ നിബന്ധനകളെല്ലാം ഇവര് വാട്സപ്പ് ചെയ്തിരുന്നു. അപ്പൊ ആ നമ്പറുകളാണ് ഞാൻ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പൊ ഞാൻ ഇതിന്ന് കുഞ്ഞാനെ കൊണ്ട് ഒരു നമ്പർ ഇടിപ്പിച്ചിട്ട് ആ നമ്പർ ഞാൻ കോണ്ടാക്ട് ചെയ്യും. എന്നിട്ട് ഞാൻ പറയും, ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറയും ഗൈസ്. അപ്പൊ അതാണ് പ്ലാന്.
ആദ്യം നമ്മൾ കണ്ണടച്ചിട്ട് വേണം എടുക്കണേ ആ സാധനം. ഓക്കെ,
അപ്പൊ ഗൈസ്, ജങ്കുക്കിന്റെ ആൽബം ആയതുകൊണ്ട് തന്നെ ഞാൻ ഏഹ്, നല്ലൊരു ആർമിയുടെ കയ്യിൽ അത് എത്തട്ടെ, നന്നായി സൂക്ഷിക്കുന്ന ഒരാളുടെ കയ്യിൽ എത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഏഹ്, ചിലപ്പോ ഏഹ്, എനിക്ക് തോന്നുന്നു മിക്ക ആൾക്കാരും ആർമികളായിരിക്കും അയച്ചിട്ടുണ്ടാവും. എന്നാലും ചിലപ്പോ ആർമികളല്ലാത്തവരും ചിലപ്പോ ഉണ്ടാവും.
ഇനി നമുക്ക് തുടങ്ങാം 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 ഗൈസ്.
അപ്പൊ ഗൈസ്, നമുക്ക് തുടങ്ങാം. അപ്പൊ കുഞ്ഞാ ഇളക്ക്, മര്യാദയ്ക്ക് ഇളക്കണം.
ഗൈസ്, ഓക്കെ ഗൈസ്, അപ്പൊ ഞാൻ കണ്ണടിക്കാൻ പോണേ, എടുക്കാൻ പോവാ.
ഇളക്ക് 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 ഇളക്ക്, നന്നായിട്ട് ഇളക്ക്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇളക്ക്. എടുക്ക് പറഞ്ഞു.
ഇനി എടുക്കാം.
ഇല്ല. അപ്പൊ ഗൈസ്, നമ്പർ ആയതുകൊണ്ട് ഞാൻ കാണിക്കണില്ല.
ബാക്കില
ആ, അപ്പൊ നമുക്ക് ഇതിലേക്ക് വിളിച്ചോക്കാം. ഗൈസ്, എനിക്ക് എന്തൊക്കെയാ പോലെ.
ഞാൻ
ഏയ്,
ഹലോ.
ഹലോ, അതെ, തൃശ്ശൂരിൽ നിന്നാണ് വിളിക്കണത്.
ആ. ആ.
ആ, ആ, മനസ്സിലായോ?
ഇല്ല.
ആ, മനസ്സിലായില്ല?
ഇല്ല.
ഇല്ല. ഏം, വല്ല ഗീവ് അവേയിൽ എങ്ങനെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നോ?
ആ, ഉണ്ടായിരുന്നടാ, ഉണ്ടായിരുന്നു.
ആ, അതില് വിന്നറാണ് കേട്ടോ.
മാളു അല്ലേ? വിന്നറാണോ?
ആ
ആഹാ, മാളു അല്ലേ?
ആ
അയ്യേ, ഇവിടുത്തെ പിള്ളേർക്ക് വലിയ ഇഷ്ടമാ കേട്ടോ.
ആണോ?
എപ്പോഴും ഇരുന്നോണ്ട് യൂട്യൂബ് എടുത്ത് വെച്ച് കാണുകയൊക്കെ ചെയ്യും.
ആ, അവരൊക്കെ എവിടെ?
ആ. ആ, ഇവിടെ ഉണ്ട്, കൊടുക്കാം.
ഉം.
ഹലോ.
ഹലോ, അറിയോ?
ആ.
ആരാ?
മറ്റേ മാള ചേച്ചിക്കില്ലേ?
ആ, ആരാ ആർമി? ആരാ ഇതില് ആർമി വല്ലവരും ഉണ്ടോ? Army army B T S army
അതെ.
ആരാ?
ഞാൻ ശുഗയാ.
എന്താ? ഓ, ശുഖിയാണ്.
ഉം.
അപ്പൊ അതിലാരാ ചെയ്- പങ്കെടുത്തിട്ടുണ്ടെന്ന് ആരാ അതില്?
അതില് ഞാനും എന്റെ ചേച്ചിയും തോന്നുന്നു, ഞാനുണ്ടായിരുന്നു.
ആ, പേരെന്താ?
സൂര്യനന്ദ.
ശ്രീനന്ദ. എത്രയല്ല?
രണ്ട് നാലില്.
ആ, ചേച്ചി എത്രയല്ല?
എട്ടില്.
ഓ, ചേച്ചി എവിടെ?
ചേച്ചിയുടെ ഉണ്ട്, കൊടുക്കാം.
ആ ആ എവിടെ സ്ഥലം?
ആ, കോട്ടയം.
കോട്ടയം. ആ, ചോദിക്കാം. പേരെന്താ?
ആ, ശിവനന്ദ.
ശിവനന്ദ. അതെ, അപ്പോ ഗിവ് അവേല് വിന്നറാണ്.
ആ.
ഞങ്ങളിത് വീഡിയോ എടുത്തോണ്ടിരിക്കാണ് വിളിക്കണത്.
ആ.
ആ, അപ്പോ എന്നിട്ടാ അത് അവിടേക്ക് അയക്കാൻ വേണ്ടിയിട്ട് കോണ്ടാക്ട് ചെയ്യാട്ടോ വാട്സാപ്പിലേ.
ആ. ആ.
ആ, ഹാപ്പിയാണോ?
ആ, ഹാപ്പിയാണ്.
ഉം ഹാപ്പി ആണോ അല്ല ഹാപ്പി ആണോ?
അല്ല, അതാ പറഞ്ഞേ.
ആ, ശരി. അപ്പോ
ആ.
ആ ആ ഞാൻ ഭയങ്കരമായി എക്സൈറ്റ്മെന്റ് ഒക്കെ പ്രതീക്ഷിച്ചു, പക്ഷേ ഗൈസ് അങ്ങോട്ട് അത്രയ്ക്ക് അങ്ങോട്ട് എക്സൈറ്റ് ആയില്ല. എന്നാലും കുഴപ്പമില്ല, നമ്മൾ ഗിഫ്റ്റ് അയച്ചു കൊടുക്കും. ഇനി നമുക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് അവരുടെ സ്ഥലം എവിടെയാണെന്നൊക്കെ അയച്ചിട്ട് നമ്മൾ ഇവിടുന്ന് കൊറിയർ അയച്ചു കൊടുക്കുകയാണ് ചെയ്യുക. ബുക്ക് മാത്രമായിരിക്കില്ല, നമ്മൾ വേറെ എന്തെങ്കിലും കൂടെ കൊടുക്കും. തൽക്കാലം ഇപ്പം എൻ്റെ കയ്യിൽ ആ ബുക്ക് മാത്രമല്ല, അതാണ് ഞാൻ ബുക്ക് മാത്രം നിങ്ങൾക്ക് ഗീവ് അവേ എന്ന് പറഞ്ഞിട്ട് കാണിച്ചത്. അപ്പോൾ ഗൈസ് നമുക്ക്
അടുത്തത്
അടുത്തതില്ല, നമുക്ക് വേഗം തന്നെ ഇത് അയച്ചു കൊടുക്കാം. അപ്പോൾ ഗൈസ് നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം ഇപ്പം നമ്മൾ ഈ വിളിച്ചവർക്കാണ്, വിളിച്ച ആ എയ്ത്തിലാണ് പഠിക്കണതെന്നാണ് പറഞ്ഞത്. ഒരു ചേച്ചി അനിയത്തിയും കോട്ടയ കോട്ടയത്താണ് സ്ഥലം എന്നാണ് പറഞ്ഞത്, ചേച്ചി അനിയത്തിയും.
കോട്ടയത്താണ്.
അപ്പോൾ നമുക്ക് അവർക്ക് ഇത് അയച്ചു കൊടുക്കാം. ഗൈസ് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നീ പറയണം.
ഏ? ഞാൻ പറയുന്നില്ല.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പറയടി.
ഇത് മുഴുവൻ ഇത് മുഴുവൻ ചെയ്തിട്ടില്ല.
ആടി മുഴുവൻ നോക്കി നീ കൊടുക്കോ, നിന്റെ പാവങ്ങളെ കൊടുത്തോ.
പോയിക്കോ.
ഗൈസ് ഇനി അടുത്തേക്ക് കുഞ്ഞാറ്റയുടെ പാവങ്ങളാണ്.
കുഞ്ഞാറ്റ പറയണത് കുഞ്ഞാറ്റ പറയണത് ഇതിലത്തെ ഫുള്ള് ആൾക്കാർക്ക് ഗിഫ്റ്റ് കൊടുക്കണം എന്നാണ്.
ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി.
പറയണോ?
അപ്പോൾ ഇനിയും ഇങ്ങനെയൊക്കെ ഇടുമ്പോൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഇനി ചിലപ്പോഴേ ഞാൻ ഇടുള്ളൂ.
പറയണോ? നിന്റെ അമ്മേനെ വിളിക്കണോ?
അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. പറയണ്ടാന്ന്. അപ്പോൾ ഗൈസ് ഇത്ര വീഡിയോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ തന്നെ വിളിക്കുക. കുഞ്ഞാറ്റിക്ക് ഇത് എടുക്കാത്തതിൻ്റെ വിഷമത്തിലാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ തന്നെ വിളിക്കുക. പുതിയ വീഡിയോ. ബൈ.